ഹേമ കമ്മിറ്റി വന്നതോടെ പല നടന്മാരുടെയും മുഖംമൂടി മലയാളികൾ കണ്ടതാണ്. ഇപ്പോഴിതാ നടൻ സുരാജ് വെഞ്ഞാറമൂടും ഇത്തരത്തിലൊരു വ്യക്തിയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. നടൻ സുരാജ് വെഞ്ഞാറമൂടിനെ ആരോപണമായി എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നടിയും ബിഗ് ബോസിലെ താരവുമായ Anjali അമീറാണ്. താരത്തിന്റെ ആരോപണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു വരികയാണ്. കാരണം സുരാജ് വെഞ്ഞാറമൂടിൽ നിന്നും ഇത്തരമൊരു അനുഭവം ഉണ്ടായത് ആദ്യമായിട്ടാണ് ഒരു വ്യക്തി തുറന്നു പറയുന്നത്. ഇതോടുകൂടി സുരാജിനെതിരെ വലിയധികം വിമർശനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. സുരാജ് വെഞ്ഞാറമൂട് തന്നോട് വളരെ മോശമായ ഒരു ചോദ്യം ചോദിച്ചുവെന്നും അതിൽ തനിക്ക് കടുത്ത മാനസിക വിഷമം ഉണ്ടാക്കിയെന്നും anjali ameer ഇപ്പോൾ തുറന്നു പറയുകയാണ്. ചോദ്യം മറ്റൊന്നുമല്ലായിരുന്നു, ട്രാൻസ്ജെൻഡറായ വ്യക്തികൾക്ക് സ്ത്രീകളെ പോലെ സുഖമറിയാൻ സാധിക്കുമോ എന്നാണ് സുരാജ് തന്നോട് ചോദിച്ചതെന്ന് anjali പറയുന്നു. സുരാജിനെ പോലെ വലിയൊരു നടനിൽ നിന്നും തനിക്ക് ഇത്തരമൊരു ചോദ്യം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അത്തരമൊരു ബഹുമാനം കൊടുത്തിട്ടുണ്ടായിരുന്ന വ്യക്തി കൂടിയായിരുന്നു സുരാജ്. തുടർന്ന് താൻ മമ്മൂട്ടിയോട് ഇക്കാര്യം പരാതിപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് സുരാജ് അന്ന് തന്നെ തന്നോട് മാപ്പ് പറഞ്ഞുവെന്നും anjali പറയുകയാണ്. ഒരുപാട് നാളുകൾക്ക് മുൻപ് നടന്ന സംഭവമായാലും പല മാന്യന്മാരുടെയും മുഖംമൂടി അറിയാൻ വേണ്ടിയാണ് താൻ ഇക്കാര്യം തുറന്നു പറയുന്നതെന്നും anjali പറയുന്നു.